Hi hello welcome to my YouTube channel. ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കുറ്റങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങളെന്നോട് ക്ഷമിക്കുക. ഇതിനകത്ത് എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് ഷെയർ ചെയ്യുവാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ പേര് റിജി എന്നാണ്. ഞാൻ ജർമ്മനിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സായിട്ട് ഞാനിവിടെ ജർമ്മനിയിലാണ്. Please subscribe, share and like my channel നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു ചാൻസൻ കാർട്ടയും കുറിച്ചാണ്. അതായത് അല്ലെങ്കിൽ ഒരു Opportunity Card എന്ന് പറയും. ഈ ഒരു കാർഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇത് കഴിഞ്ഞ ജൂലൈ മുതലാണ് ഇവിടെ ജർമ്മനിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പേരിപ്പോൾ ഇതുവഴി കയറി വരാൻ നോക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ ഒരു കസിന് വേണ്ടിയിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് അവൾക്ക് ഇവിടെ നിന്നുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് എനിക്ക് അറിയാം, പേഴ്സണലായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ ജർമ്മനിയിൽ ഇപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കുന്നവർ അല്ലെങ്കിൽ നമ്മുടെ കസിൻസിനെയൊക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് നമുക്കൊരു ഓപ്ഷനില്ല. അപ്പോൾ അവരൊരു പ്രൊഫഷണലാണ്, നമുക്കവരെ ഹെൽപ്പ് ചെയ്യാൻ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫോമിലൂടെ നമുക്കവരെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് നമുക്കവരെ റെക്കമെൻഡ് ചെയ്യാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്. അത് നമുക്കിവിടെ വേണ്ടത് ഒരു ഫെർഫ്ലിക്റ്റും എർക്ലിയറും എന്ന് പറയും. അതായത് ഡിക്ലറേഷൻ ഓഫ് ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയും. അതായത് അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിസ ഫോം എന്ന് പറയുന്നത് നമുക്കിവിടെ വൺ ഇയർ ഇവിടെ വന്ന് താമസിച്ച് ജോലി ചെയ്യാനുള്ളൊരു വിസയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ വന്ന് ഈ വൺ ഇയറിനുള്ളിൽ നമ്മൾ ജോലി കണ്ടുപിടിച്ച് ജോലിക്ക് കയറാം. അതാണ് ഈ വിസ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വൺ ഇയർ നമ്മൾ ഇപ്പം നമ്മുടെ കസിൻസാണ് അല്ലെങ്കിൽ നമ്മുടെ ബ്രദറാണ് അല്ലെങ്കിൽ സിസ്റ്ററാണ് ഇവിടെ വരുന്നതെങ്കിൽ അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ മീറ്റ് ചെയ്തോളാം, നമ്മളവരെ ഹെൽപ്പ് ചെയ്തോളാം എന്നതാണ് നമ്മൾ ഈ ഫെർഫ്ലിക്റ്റും എർക്ലിയറും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിന് ഇതൊരു പോയിന്റ് സിസ്റ്റമാണ്. ഇതിപ്പോൾ ശരി, ഓക്കെ, നമ്മൾ പറയുവാണ് അവരുടെ മന്ത്ലി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തോളാം എന്ന് പറയും. പക്ഷെ അത് മാത്രമല്ല, ഈ വരുന്ന ആൾക്ക് ഒരു സിക്സ് പോയിന്റ്സ് ഇവർ മീറ്റ് ചെയ്യണം. അതായത് ഈ സിക്സ് പോയിന്റ്സ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ, അതിപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന ആരാണോ അവരൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ടീച്ചറാണ്, ഒരു നേഴ്സാണ്, അല്ലെങ്കിൽ ഒരു എൻജിനീയറാണ്, ഏത് ജോബ് കാറ്റഗറി ആണെങ്കിലും അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവർക്കൊരു ഫോർ പോയിൻറ്റ്സ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഒരു ഫോർ പോയിൻറ്റ്സ്. ഈ പറഞ്ഞ ആൾക്കാർക്ക് ഒരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലെങ്കിൽ അതിലും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ത്രീ പോയിൻറ്റ്സ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സി സെവൻ പോയിൻറ്റ്സ് ആയി. അതല്ല, അവർക്കൊരു ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇല്ലേ, അവർക്കൊരു ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് ഉള്ളതെങ്കിൽ അവർക്ക് ടു പോയിന്റ് കിട്ടും. പിന്നെ ഈ അപ്ലിക്കൻ്റ് എന്ന് പറയുന്നത്, ഈ അപ്ലൈ ചെയ്യുന്ന ആൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ് അവരുടെ ഏജ് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ടു പോയിൻറ്റ്സ് കിട്ടും. പിന്നെ ഇതിനകത്ത് German language എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്. പക്ഷെ നമുക്ക് German language സ്കില്ലുണ്ട്, ഒരു B one level language skill നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒരു ടു പോയിന്റ് കിട്ടും. അതല്ല നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ലെവൽ ഒരു ബി ടു ലെവൽ ഉണ്ടെങ്കിൽ നമുക്ക് ടു പോയിന്റ് കിട്ടും. പിന്നെ ഒരു വൺ പോയിന്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ആൾ ഫോർട്ടി ഇയേഴ്സിന് താഴെയാണെങ്കിൽ നമുക്കൊരു വൺ പോയിന്റ് കിട്ടും. പിന്നെ ഈ വരുന്ന ആൾ മുമ്പ് ഇവിടെ ജർമ്മനിയിൽ താമസിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള അതിൻ്റെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ, വിസിറ്റ് ചെയ്യാനല്ല അതല്ലാതെയുള്ള എന്തെങ്കിലും പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൺ പോയിന്റും കൂടെ കിട്ടും. ഇതാണ് ഇതിൻ്റെ പോയിന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ വിസ കിട്ടുന്നത് മാക്സിമം വൺ ഇയർ ആണ്. ചിലർക്ക് ചിലപ്പോൾ നമ്മുടെ പോയിന്റ് സിസ്റ്റം ഒക്കെ അനുസരിച്ച് ചിലപ്പോൾ സിക്സ് മന്ത്സ് ആയിരിക്കും കിട്ടുന്നത്. ഈ സമയത്ത് നമുക്കിവിടെ ജർമ്മനിയിലെത്തി നമുക്ക് ജോലി കണ്ടുപിടിക്കാനുള്ള അവസരമുണ്ട്. ഈ German language എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ് എന്നുണ്ടെങ്കിലും ഇവിടെ ജർമ്മനിയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് German language ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം German language ഇല്ല എന്ന് കരുതി ഇവിടെ വന്ന ആർക്കും ജോലി കിട്ടില്ല എന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഇവിടെ ഒത്തിരി പേര് ജർമ്മൻ അറിയാത്തവർ, ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും ഇപ്പോൾ മാസ്റ്റേഴ്സൊക്കെ ചെയ്യാൻ വരുന്ന ആൾക്കാരാണെങ്കിലും ഒത്തിരി പേര് ഇവിടെ പാർട്ട് ടൈം ജോബിനൊക്കെ പോകുന്നതും ഇപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാർക്കും നമുക്ക് വീക്കിലി ട്വൻറ്റി അവേഴ്സാണ് നമുക്ക് നമ്മുടെ വർക്കിംഗ് അവേഴ്സായിട്ട് നമുക്ക് പാർട്ട് ടൈം ജോബായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഈ പാർട്ട് ടൈം ജോബ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പോകുന്നതൊക്കെ ഇപ്പോൾ ആമസോണിലായിരിക്കാം, പാക്കിംഗ് സെക്ഷനിലായിരിക്കാം, ബേക്കറിയിലായിരിക്കാം. അതായത് ഇവിടെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്ന ആൾക്കാർ മാസ്റ്റേഴ്സ് ചെയ്യാനും അങ്ങനെയുള്ളവരൊക്കെ വരുന്നവരും അവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബിനൊക്കെ പോകുന്നതും അവിടെ ഒത്തിരി പേർക്ക് ഇപ്പോൾ ലാംഗ്വേജ് സ്കിൽസ് ഒന്നും ഇല്ലാത്തവരാണ്, ഇംഗ്ലീഷ് സ്പീക്കിംഗ് പേഴ്സൺസ് ആണ്. അങ്ങനെയുള്ളവരൊക്കെ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയർ ഹൗസിൽ അല്ലെങ്കിൽ ആമസോണിൽ അവിടെയൊക്കെ പാക്കിംഗ് സെക്ഷൻസ്, പിന്നെന്താ പറയുക ബേക്കറിയിൽ, ഹോട്ടൽസിൽ, റെസ്റ്റോറൻറ്റ്സിൽ, അങ്ങനെയുള്ളിടത്തൊക്കെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. അങ്ങനെ പിന്നെ നമുക്കിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞല്ലോ, ഇവിടെയുള്ള ഫാമിലീസിന് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിന് ആരെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫെർഫ്ലിക്റ്റും എയർക്ലെയറും എന്ന് പറഞ്ഞ പേപ്പർ വേണമെന്ന് തോന്നുന്നു. അത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ നിന്നല്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ്റെ അടുത്ത് ഏജൻസിക്കാർ പറഞ്ഞത് ഇത് ഇന്ത്യൻ എംബസിയിൽ നിന്നാണ് കിട്ടുന്നതെന്നാണ്. ഇത് ഇന്ത്യൻ എംബസിയിൽ നിന്നല്ല അത് കിട്ടുന്നത്. നമുക്കിത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഔസ്ലാൻഡ് ബെഹോഡ എന്ന് പറയും. ഔസ്ലാൻഡ് ബെഹോഡ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഫോറിനേഴ്സ് ഓഫീസാണ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ വിസ പുതുക്കാനും ഇപ്പം നമ്മുടെ ഫാമിലി റീയൂണിയനുള്ള പേപ്പേഴ്സും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഈ ഔസ്ലാൻഡ് ബെഹോഡയിലാണ്. അവിടെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു മെയിൽ അയച്ചാൽ മതി. മെയിൽ അയച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചോദിച്ചാൽ മതി എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് ആണ് അതിന് വേണ്ടത്, ഈ ഫെർഫ്ലിക്റ്റും എർക്ലെയറിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി വന്നത് എൻ്റെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് വേണ്ടി വന്നു, പിന്നെ എൻ്റെ സിക്സ് മന്ത്സിൻ്റെ പേ സ്ലിപ്പ് വേണ്ടി വന്നു, പിന്നെ നമുക്ക് വീട് വീട് അവർ നോക്കും. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ സ്ക്വയർ മീറ്റർ നമുക്ക് നോക്കും. ഇതിവിടെ ഇത്ര ആൾക്ക് ഇത്ര സ്ക്വയർ മീറ്റർ വേണമെന്നുണ്ട്, അത് നമുക്ക് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്. പിന്നെ നമ്മുടെ സാലറി, ഇപ്പോൾ ഒരാളെയും കൂടി നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, നമുക്ക് ഓക്കെയാണ് നമ്മുടെ സാലറി വൈസ് എന്നുണ്ടെങ്കിൽ അതും അവർ നോക്കും. ഇതെല്ലാം നോക്കി നമ്മൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഈ ഫെർഫ്ലിക്റ്റും എർക്ലെയറും നമുക്ക് ഓക്കെ ആയിട്ട് തരും. അതിന് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് യൂറോയിൽ താഴെയാണ് നമുക്കവിടെ പേ ചെയ്യേണ്ടി വന്നത്. ഔസ്ലാൻഡ് ബെഹോഡിൽ ഇരുപത്തിയേഴോ ഇരുപത്തിയാറോ അത്ര യൂറോയാണ് ഞാനിവിടെ ഔസ്ലാൻഡ് ബെഹോഡിൽ പേ ചെയ്തത് അതിന് വേണ്ടിയിട്ട്. അതല്ലാതെ നമുക്ക് വേറെ എക്സ്ട്രാ ചിലവൊന്നും വരുന്നില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾ വന്ന് നമ്മുടെ കൂടെ ഇവിടെ താമസിച്ച് നമ്മളവരെ ജോലി ജോലിക്ക് വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഇവരുടെ ഇൻഷുറൻസും എല്ലാം നമ്മളാണ് ചെയ്യുന്നത്. അതാണ് അതിനകത്ത് അവർ മെൻഷൻ ചെയ്യുന്നത്. ഇത് നാട്ടിൽ നമുക്ക് എന്താ പറയുക, ഒത്തിരി പ്രൊഫഷണൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്നവർക്കും അതല്ല നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതല്ലെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ please subscribe my channel, like and share. Thank you.